നമസ്കാരം, the ജേർണലിസ്റ്റിലേക്ക് സ്വാഗതം. കേരളത്തിലെ പോലീസ് സംവിധാനങ്ങൾ നമുക്കറിയാം. ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ ഏറ്റവും മികച്ച പോലീസ് സേനയുണ്ട് എന്ന് വിശ്വസിക്കുന്നത് നമ്മുടെ കേരളത്തിലെ പോലീസ് സേനയാണ്. പക്ഷെ കഴിഞ്ഞ കുറെ നാളുകളായി നമ്മുടെ കേരളത്തിലെ പോലീസുകാർക്ക് ഇതെന്താണ് സംഭവിക്കുന്നത്? വിധേയത്വമാകാം, പക്ഷേ അടിമത്തം ആകാൻ പാടില്ല. നമുക്കറിയാം, കേരളത്തിന്റെ പോലീസിനെ നിയന്ത്രിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ. പിണറായി വിജയനാണ് കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി. ആ പിണറായി വിജയന്റെ ജീവനും പിണറായി വിജയന്റെ സുരക്ഷിതത്വം ഒരുക്കുന്നതും ഒക്കെ കേരള പോലീസിന്റെ ജോലി തന്നെയാണ്. പക്ഷേ ഇത്രത്തോളം അടിയാളന്മാരായി റാൻ മൂളി കുനിഞ്ഞു നിൽക്കുന്നവരായി മാറരുത് കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥർ. നവകേരള സദസ്സിന്റെ ഭാഗമായി കാസർഗോഡ് നിന്ന് കേരളത്തിലെ ക്യാബിനറ്റ് ഒരു ബസ്സിൽ ഇരുപത്തിയൊന്ന് മന്ത്രിമാരുമായി ഒരു യാത്ര തിരിച്ചു. കാസർഗോഡ് വെച്ച് യാതൊരുവിധമായ അനിഷ്ട സംഭവങ്ങളും ഉണ്ടായില്ല. പക്ഷെ ആ യാത്ര കണ്ണൂരേക്ക് കടന്നപ്പോൾ അവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ വീട്ടിൽ കയറി കരുതൽ തടങ്കൽ എന്ന പേരിൽ പിടിച്ച് പോലീസ് സ്റ്റേഷനിലിട്ടു. പ്രതിഷേധമുയർന്നു. സ്വാഭാവികമായും പ്രതിഷേധമുണ്ടാകും. യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും പ്രവർത്തകർ പ്രതിഷേധവുമായി വരുന്നു. പക്ഷെ പ്രതിഷേധവുമായി വന്നവരെ മൺചട്ടിയും ചെടിച്ചട്ടിയും ഹെൽമറ്റും ഉപയോഗിച്ച് പോലീസ് സ്റ്റേഷനിൽ വരെ കയറി ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ ഗുണ്ടകൾ തല്ലിച്ചതച്ചപ്പോൾ കയ്യും കെട്ടി നിന്നു കേരളത്തിലെ പോലീസ്. പിന്നീട് കണ്ണൂർ തുടങ്ങി ഇങ്ങ് തിരുവനന്തപുരം വരേക്കും ഇന്നലെ തൃക്കാക്കരയിലും എറണാകുളത്ത് തൃക്കാക്കരയിലും കണ്ടത് അതേ കാഴ്ചകൾ തന്നെയായിരുന്നു. ഇന്നലെ രാത്രി പാലാരിവട്ടത്തൊരു പ്രതിഷേധം നടന്നു. യൂത്ത് കോൺഗ്രസിന്റെ കുറച്ച് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി വീശാൻ വന്നവരെയാണ് അറസ്റ്റ് ചെയ്യുന്നത്. ഇവരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്താൻ വന്നപ്പോൾ Ernakulam D C C president ഷിയാസിന്റെ നേതൃത്വത്തിൽ എറണാകുളത്തിലെ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ വമ്പൻ പ്രതിഷേധമുണ്ടാകുന്നു. അതിനെ തുടർന്ന് കോൺഗ്രസ് പ്രവർത്തകർ റോഡ് ഉപരോധിക്കുന്നു. അവിടെ ബസ് ഡ്രൈവർമാരും ഈ പറയപ്പെടുന്ന കോൺഗ്രസ് പ്രവർത്തകരുമായി ഒരു ഉന്തും തള്ളുമുണ്ടാകുന്നു. പക്ഷേ അവിടെ നടു റോഡിൽ ഒരു മാധ്യമ പ്രവർത്തകന്റെ, ഒരു ക്യാമറാമാന്റെ കരണക്കുറ്റിക്ക് ഈ സ്വകാര്യ ബസ് ഡ്രൈവർ, അതും കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന ഈ സ്വകാര്യ ബസ് ഡ്രൈവർ മർദ്ദിക്കുന്നു. ഇത് കണ്ടിട്ടും കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന കാക്കിയിട്ട കുറച്ച് ആളുകൾ ഈ പരിസരങ്ങൾ ഉണ്ടായിരുന്നു എന്നതാണ്. അതും ഈ പറയപ്പെടുന്ന തൃക്കാക്കര ഡി സി പി അടക്കമുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അത് വളരെ വേദനാകരമായ സംഭവം തന്നെയാണ്. കേരളത്തിലെ പോലീസിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യുവാൻ സാധിക്കുന്നില്ല. ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നിർദ്ദേശം വരും. കുറച്ച് കെ എസ് യുവിന്റെ കുട്ടികൾ പ്രതിഷേധത്തിന്റെ ഭാഗമായി കാലിൽ കിടക്കുന്ന ഒരു ഷൂ എടുത്ത് ഈ ബസ്സിന് നേരെ എറിയുന്നു. കേരള പോലീസ് ചുമത്തിയ കുറ്റമാകട്ടെ വധശ്രമത്തിന് കേസെടുത്തു. അതായത് ഒന്ന് ആലോചിക്കണം, എല്ലാ സുരക്ഷാ സംവിധാനങ്ങളുമുള്ള അത്യാഡംബരപരമായ ഒരു ബസ്സിനുള്ളിലിരിക്കുന്ന മുഖ്യമന്ത്രിക്ക് നേരെ ഒരു ഷൂസ് എറിഞ്ഞാൽ അത് മുഖ്യമന്ത്രിയെ വധിക്കുവാനുള്ള വകുപ്പിട്ട് കേസെടുക്കാൻ എന്തധികാരമുള്ളതാണ് കേരള പോലീസിനുള്ളത് എന്ന ചോദ്യം പ്രസക്തമാകുന്നത് അവിടെയാണ്. ഈ ചോദ്യം എന്റെ അല്ല. ഈ പറയപ്പെടുന്ന പ്രതികളെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയപ്പോൾ, കോടതിയിൽ ഹാജരാക്കിയപ്പോൾ മജിസ്ട്രേറ്റ് ചോദിച്ച ചോദ്യമാണ് ഞാൻ ഈ പറഞ്ഞത്. എങ്ങനെയാണ് ഒരാൾക്ക് നേരെ ഒരു ഷൂ എറിഞ്ഞാൽ, ഒരു ഷൂ എറിഞ്ഞ ഒരാളെ കൊല്ലുവാൻ സാധിക്കുമോ? സാധിക്കില്ല. പിന്നെ എങ്ങനെയാണത് വധശ്രമത്തിന് കേസെടുക്കുവാൻ സാധിക്കുന്നത്? ജനാധിപത്യപരമായ രീതിയിൽ ഇവിടെ ഭരിക്കുന്ന സർക്കാരിനെതിരെ, അത് ഇടതാകട്ടെ വലതാകട്ടെ ബി ജെ പി ആകട്ടെ, ആ തരത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നേരെ ജനാധിപത്യപരമായി പ്രതിഷേധിക്കുവാൻ, കരിങ്കൊടി കാണിക്കുവാൻ അവകാശമുണ്ടെന്നിരിക്കെ ഈ പറയപ്പെടുന്ന ഇത്തരത്തിലുള്ള പ്രതിഷേധക്കാരെ നടു റോഡിൽ കേരള പോലീസിന്റെ യൂണിഫോം ഇടാത്ത ഈ പറയപ്പെടുന്ന മുഖ്യമന്ത്രിക്ക് സുരക്ഷ ഒരുക്കുന്ന ഗൺമാന്മാരും ഈ പറയപ്പെടുന്ന യൂണിഫോം ഇട്ട പോലീസുകളും പോലീസ് ഗുണ്ടകളും പാർട്ടി ഗുണ്ടകളും ചേർന്ന് തല്ലി ഒതുക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അടികൊണ്ട് നിലത്ത് വീഴുന്നവനെ പിടിച്ചോണ്ട് പോയി കേസ് ചുമത്തും, റിമാൻഡ് ചെയ്യും, അടി കൊടുക്കുന്നവനെതിരെ കേസില്ല. ഇതാണോ കേരള പോലീസ് പഠിച്ചു വെച്ചിരിക്കുന്ന സംസ്കാരം? ഒരിക്കലുമല്ല. നമുക്കറിയാം, മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ കണ്ണൂരിൽ നടു റോഡിൽ കല്ലെറിഞ്ഞ് വീഴ്ത്തിയ സംഭവം നമുക്കറിയാം. അന്ന് ഈ പറയപ്പെടുന്ന പോലീസിനോട് കൃത്യമായി പോലീസിന്റെ ജോലി ചെയ്യാനാണ് ഉമ്മൻചാണ്ടി സർക്കാർ പറഞ്ഞിട്ടുള്ളത്. ഇതിനു മുമ്പിരുന്ന നയനാർ സർക്കാരും അച്യുതാനന്ദൻ സർക്കാരും കെ കരുണാകരൻ സർക്കാരും എ കെ ആന്റണി സർക്കാരും അടക്കം ഇവിടെ മുമ്പ് ഭരിച്ചിട്ടുള്ള ഒരു ആഭ്യന്തരമന്ത്രിമാരും ഒരു മുഖ്യമന്ത്രിമാരും പോലീസിന്മേൽ ഒരു കടിഞ്ഞാനുണ്ടായിരുന്നു. അല്ലാതെ പോലീസിനെ കൃത്യമായി പിടിച്ചു കെട്ടി പൂട്ടിയിട്ടിട്ടില്ല. പക്ഷെ പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രി വകുപ്പ് ആഭ്യന്തര വകുപ്പ് ഭരിക്കുവാൻ തുടങ്ങിയതിനു ശേഷം കേരള പോലീസിന്റെ അസ്തിത്വം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതിൽ ഏറെ സങ്കടമുണ്ട്. സ്വന്തമായി പോലീസുകാർക്ക് ഒന്നും ചെയ്യുവാൻ സാധിക്കുന്നില്ല. പോലീസുകാർ തന്നെ ഈ പണി മടുത്തിരിക്കുന്നു. ആർക്ക് വേണ്ടി, എന്ത് നിലപാടിന് മുകളിലിരുന്നവന്മാർ പറയും, റാനും മൂളിക്കൊണ്ട് കേട്ടുകൊള്ളണം. ആർക്കെതിരെ കള്ളക്കേസെടുക്കണം, ആർക്കെതിരെ ഇല്ലാ വകുപ്പുകൾ ചുമത്തണം, ആരെയൊക്കെ പിടിച്ച് തുറങ്കിലടക്കണം, മുകളിൽ നിന്ന് പറയുന്നത് അനുസരിക്കുന്നവർ മാത്രമായിരിക്കുന്നു പോലീസുകാർ. സ്വന്തമായി അവർ പഠിച്ചത്, അവർ പരിശീലിച്ചത് പ്രവർത്തിക്കുവാൻ സാധിക്കില്ല, സത്യസന്ധമായി പണിയെടുക്കുവാൻ സാധിക്കുന്നില്ല. അത്തരത്തിലൊരു സംവിധാനമായി കേരള പോലീസ് മാറിയിരിക്കുന്നു. ഭരിക്കുന്നവന് വേണ്ടി അടിമപ്പണി ചെയ്യേണ്ടുന്ന ഒരു വിഭാഗമായി മാറിയിരിക്കുകയാണ് കേരളത്തിലെ പോലീസ്. ഏറെ കഷ്ടം തന്നെയാണിത്. കഴിഞ്ഞ ദിവസം ഈ സംഭവം, ഇപ്പോൾ സംസാരിക്കുവാനുള്ള സംഭവം ഇന്നലെ പാലാരിവട്ടത്ത് നടന്ന സംഭവമാണ്. അവിടെ കോൺഗ്രസ് പ്രവർത്തകർ ഈ പറയപ്പെടുന്ന ഒരു സ്വകാര്യ ബസ് ഡ്രൈവറുമായി ഉണ്ടാകുന്ന തർക്കം, അവിടെ ജനങ്ങളെല്ലാം കാത്തുകിടക്കുന്നു, ട്രാഫിക് ബ്ലോക്ക് ആകുന്നു. ഈ കോൺഗ്രസ് പ്രവർത്തകരെ ഒന്ന് നിയന്ത്രിക്കാൻ പോലും കേരള പോലീസിനാകുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഈ പറയപ്പെടുന്ന എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയും സഖാക്കന്മാരെ നിയന്ത്രിക്കുവാൻ കേരള പോലീസിനാകുന്നത്? ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടതാണ്. എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആർഷോയെ മോനെ ചക്കരെ എന്നൊക്കെ വിളിച്ചുകൊണ്ട് പിടിച്ചുകൊണ്ട് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. അവിടെ ഒരു എസ് എഫ് ഐയുടെ പ്രവർത്തകയ്ക്ക് മോളെ കരയല്ലേ കണ്ണീർ തുടച്ചുകൊണ്ട് പിടിച്ചുകൊണ്ട് പോകുന്നു. ഡി വൈ എഫ് ഐയോടൊരു മുഖം, ഈ പറയപ്പെടുന്ന കെ എസ് യുക്കാരനോടും യൂത്ത് കോൺഗ്രസുകാരനോടും പോലീസിന് മറ്റൊരു മുഖം. എന്താണ് ആ നിലപാടിന്റെ അർത്ഥം? കൃത്യമായി മുകളിൽ നിന്ന് കിട്ടിയിരിക്കുന്ന നിർദ്ദേശമാണ് ഈ പറയപ്പെടുന്ന സഖാക്കന്മാരെ തൊടാൻ പാടില്ല, പക്ഷേ മറ്റവരെ അടിച്ചൊതുക്കണമെന്ന്. വടിവാളുകൾക്കിടയിലൂടെ നടന്നൊരു മുഖ്യമന്ത്രി നമ്മുടെ നാട് ഭരിക്കുമ്പോൾ കേരള പോലീസിന്റെ അസ്തിത്വം ഇങ്ങനെ നഷ്ടപ്പെടുന്നതിൽ ഏറെ സങ്കടമുണ്ട്. അത് മാറ്റപ്പെടേണ്ട കാര്യമാണ്. കേരളത്തിലെ ഉന്നത അധികാര സ്ഥാനങ്ങളിലിരിക്കുന്ന പോലീസുകാർ നട്ടെല്ലോടെ നെഞ്ചുറപ്പോടെ സർക്കാർ ഇങ്ങനെ ചെയ്യാൻ പറയുമ്പോൾ സാറേ അത് അങ്ങനെയല്ല, നിയമം അതല്ല, നിയമപരമായി മാത്രമേ ഞങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ കഴിയുള്ളൂ എന്ന് പറയണം. പക്ഷേ വേറൊരു കാര്യം കൂടി പറയാം. കോൺഗ്രസുകാരുടെ ഒരു മുദ്രാവാക്യമുണ്ട്. ഇത്തരത്തിൽ പോലീസ് സ്റ്റേഷനുകളിലൊക്കെ പോകുമ്പോൾ കാലം മാറും, ഭരണം മാറും, നിന്നെ പിന്നെ കണ്ടോളാം, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് കേരള പോലീസുകാർക്കറിയാം. ഈ കോൺഗ്രസുകാരന്റെ, യൂത്ത് കോൺഗ്രസുകാരന്റെ, കെ എസ് യുക്കാരന്റെ നടുവടിച്ചു പൊട്ടിച്ച, തലയടിച്ച് പൊട്ടിച്ച കോൺഗ്രസുകാരനെ ചിലപ്പോൾ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഒരു പ്രൊമോഷൻ കൊടുത്ത് കൊണ്ടുപോകും. കാരണം ചിലപ്പോൾ ആ ഡിപ്പാർട്ട്മെന്റ് ഭരിക്കുന്നത് ഇവന്റെ ഓപ്പോസിറ്റ് ഗ്രൂപ്പുകാരനായിരിക്കാം. കോൺഗ്രസ് അല്ലേ പാർട്ടി, അവിടെ അങ്ങനെയേ സംഭവിക്കുള്ളൂ.
പക്ഷേ ഇടതുപക്ഷത്തിനെതിരെ നിന്നാൽ പണി കിട്ടുമെന്ന് പോലീസുകാർക്കറിയാം. പക്ഷെ അങ്ങനെ പണി കിട്ടും എന്ന് പേടിച്ച് പണിയെടുക്കാൻ വരുന്ന പോലീസുകാരോടൊന്ന് പറയുവാനുള്ളത്, ദയവ് ചെയ്ത് പണ്ടേതോ സിനിമയിൽ ഒരു സിനിമാ നടൻ പറഞ്ഞതുപോലെ ഈ കാക്കിക്കുപ്പായം അഴിച്ചു വെച്ചിട്ട് അങ്ങ് വല്ല ശുവരപ്പണിക്കും പോണം.